നിലമ്പൂരിലെ വോട്ടർമാർ വെള്ളാപ്പള്ളി നടേശന്റെ കള്ളക്കളി മനസ്സിലാക്കണമെന്ന് എസ്എൻഡിപി സംരക്ഷണ സമിതി. എസ്എൻഡിപി യോഗത്തെയും എസ്എൻ ട്രസ്റ്റിനെയും തകർത്ത വെള്ളാപ്പള്ളി നടേശനെയും മകനെയും തിരിച്ചറിയണമെന്നും എസ്എൻഡിപി സംരക്ഷണ സമിതി നേതാക്കൾ ആവശ്യപ്പെട്ടു.
കേരളത്തിന്റെ നവോത്ഥാന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ, ജാതിക്കോമരങ്ങളുടെ നാടെന്ന് കേരളത്തെ വിശേഷിപ്പിച്ച ആ വിശേഷണത്തിൽ നിന്നും കേരളത്തെ മതസൗഹാർദ്ദത്തിന്റെ നാടാക്കി മാറ്റിയ ശ്രീനാരായണ ഗുരുദേവന്റെ പ്രസ്ഥാനമായ എസ്എൻഡിപി യോഗത്തിന്റെ കെയർ ടേക്കർ, ഇപ്പോൾ കെയർ ടേക്കറാണ്, കെയർ ടേക്കർ ജനറൽ സെക്രട്ടറിയായി ഇരുന്നു കൊണ്ട് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നിലമ്പൂരിൽ വന്ന് കഴിഞ്ഞ ഒരു 3 മാസത്തിന് മുമ്പ് നടത്തിയ പ്രസംഗം ഇന്നും ഇതിന്റെ മാറ്റൊലി കൊള്ളുകയാണ്. അതിന് പ്രത്യേക കാരണം കൂടി ഞങ്ങൾക്കുണ്ട് പറയാം. കാരണം ശ്രീനാരായണ ഗുരുദേവൻ ഈ പറയുന്ന കേരളത്തെ നവോത്ഥാന കേരളമാക്കി മാറ്റിയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ലോക സർവമത സമ്മേളനം ആലുവായിൽ നടത്തിയതിന്റെ 100-ാം വാർഷികമാണ് ഇപ്പോൾ ആഘോഷിക്കുന്നത്. ആ 100-ാം വാർഷികത്തിലാണ് മതാന്ധത ബാധിച്ച് ഈ പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് ഇരിക്കാൻ യോഗ്യനല്ലെങ്കിൽ പോലും അവിടെ ഇരുന്നു കൊണ്ട് മതാന്ധത ബാധിച്ച് മതവിദ്വേഷ പ്രസംഗം ഈ malappuram ത്തിന്റെ മണ്ണിൽ നടത്തി malappuram ജില്ലയെയും അവിടെ നിവസിക്കുന്ന പ്രിയപ്പെട്ട നിങ്ങളോടൊപ്പം നിൽക്കുന്ന ഈ malappuram നിവാസികളെ മുഴുവൻ ആക്ഷേപിക്കുക. ആ ആക്ഷേപം കൊണ്ട് ശ്രീനാരായണ സമൂഹത്തിന് മുഴുവനുണ്ടായ അപമാനം ചെറുതല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രത്യേകമായി ഇന്നിവിടെ വരാൻ കാരണം. ഇത് വെള്ളാപ്പള്ളിയുടെ ശബ്ദം ഈഴവ സമുദായത്തിന്റെ ശബ്ദമല്ല. അത് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കുക. വെള്ളാപ്പള്ളി നടേശൻ ഈഴവ സമുദായത്തിന് വേണ്ടി സംസാരിക്കുവാൻ അവകാശമില്ലാത്ത ഒരാളാണ്. ഞങ്ങളുടെ പ്രഖ്യാപിതമായ നിലപാട് ഈഴവ സമുദായത്തെ കഴിഞ്ഞ 28 വർഷക്കാലം കൊണ്ട് ഏതാണ്ട് 60 വർഷക്കാലം പിന്നോട്ട് കൊണ്ടുപോയി ഈ സമുദായത്തിന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ച് ഈ സമുദായത്തിന്റെ ഭൗതിക സ്വത്തുക്കൾ മുഴുവൻ കൊള്ളയടിച്ച വെള്ളാപ്പള്ളിമാരെയും അവരുടെ കുടുംബ പാർട്ടിയായ BDJSനെയും സഹായിക്കുന്ന ഏത് മുന്നണിയായാലും വ്യക്തിയായാലും അവരെ രാഷ്ട്രീയമായും സാമൂഹ്യമായും പരാജയപ്പെടുത്തുക, തിരസ്കരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടാണ്.
nilambur സീറ്റ് BDJSന് BJP വെച്ച് നീട്ടിയതാണ്. BJPക്കാരുടെയും ഈഴവ സമുദായത്തിന്റെയും വോട്ട് കിട്ടുകയില്ല എന്ന തിരിച്ചറിവിൽ അച്ഛന്റെയും മകന്റെയും കുടുംബ പാർട്ടി സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറി. നാണം കെട്ട രാഷ്ട്രീയ സമീപനം കാട്ടുന്ന വെള്ളാപ്പള്ളി നടേശനും മകനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ തരം പോലെ പുകഴ്ത്തി. ഇൻകം ടാക്സ് വിജിലൻസ് തട്ടിപ്പ് കേസുകളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് കാണിക്കുന്ന വിക്രിയകളെല്ലാം ജനങ്ങൾക്കിടയിൽ സംസാര വിഷയമാണെന്ന് NDP സംരക്ഷണ സമിതി അഭിപ്രായപ്പെട്ടു. വെള്ളാപ്പള്ളി നടേശനും മകനും BDJSും പിന്തുണ നൽകുന്നവരെ ജനം തോൽപ്പിച്ച ചരിത്രമാണ് നാളിതുവരെയുള്ളത്. നടേശൻ തോൽപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്തവരെല്ലാം വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചതും രാഷ്ട്രീയ സത്യമാണ്. ഈ സമുദായ വഞ്ചകൻ 3 പതിറ്റാണ്ടുകൊണ്ട് മഹാപ്രസ്ഥാനമായ SND യോഗത്തെ ഓരോ തലത്തിലും തകർത്തു കഴിഞ്ഞു. യോഗത്തിന്റെ ആസ്തികളെല്ലാം വിറ്റുതുലയ്ക്കുന്നു. നടേശൻ കാട്ടിയ കോടികളുടെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൽ യോഗം ആസ്ഥാനം വരെ ജപ്തിയിലാണ്. പൊതുയോഗമില്ല, കണക്കില്ല, തിരഞ്ഞെടുപ്പില്ല, ഓഡിറ്റില്ല, ചോദ്യങ്ങളില്ല, തിരഞ്ഞെടുക്കപ്പെട്ട യൂണിയനുകളില്ല. സംവരണാനുകൂല്യങ്ങൾ തകർത്തു. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം കോഴ നിയമനത്തിന്റെ വിഴുപ്പ് ഭാണ്ഡം പേറി നിലവാര തകർച്ചയുടെ പാരമ്യത്തിൽ എത്തി നിൽക്കുന്നു. SN ട്രസ്റ്റിന്റെ കോളേജുകൾ ഓരോന്നും ജപ്തിയിലാകുമ്പോഴും കോളേജ് കോമ്പൗണ്ടുകൾ കുഴിച്ച് മണ്ണ് വിറ്റ് വരെ കീശ വീർപ്പിക്കുന്ന നടേശൻ പൊതുജീവിതത്തിന് അപമാനമാണ്. 28 കൊല്ലങ്ങൾ കൊണ്ട് യോഗത്തിന്റെ സ്വത്തുക്കൾ കൊള്ളയടിച്ചും അന്തസ്സില്ലാത്ത സംഭാഷണത്തിൽ അഭിമാനം പൂണ്ടും ഈഴവ സമുദായത്തിന് കിട്ടിക്കൊണ്ടിരുന്ന നിയമപ്രകാരമുള്ള സംവരണാനുകൂല്യം EWS എന്ന സവർണ സംവരണത്തിന് കൂട്ടുനിന്നുകൊണ്ട് അട്ടിമറിച്ചതും സമുദായാംഗങ്ങൾ ഓർക്കണം. പൊതുസമൂഹത്തിന് മുൻപിൽ മഹാപ്രസ്ഥാനത്തെ നാണം കെടുത്തിയും നീങ്ങുന്ന നടേശ ബാന്ധവം രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കാമെന്ന അബദ്ധധാരണ രാഷ്ട്രീയ പാർട്ടികൾ ഉപേക്ഷിച്ച പൊതുസമൂഹത്തിൽ തിന്മയുടെ പ്രതീകമായി മാറിക്കഴിഞ്ഞ ഈ ഗുരുനിന്ദകരുടെയും കൂട്ടാളികളുടെയും പിന്തുണ തേടിയാൽ ഈഴവ സമുദായവും പൊതുസമൂഹവും വോട്ടിലൂടെ പ്രതികരിച്ച് തിരഞ്ഞെടുപ്പ് പരാജയത്തിലേക്ക് നയിക്കപ്പെടുമെന്ന സത്യം ഉൾക്കൊള്ളണമെന്ന് SNDP സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളിമാരെ പിന്തുണയ്ക്കുന്നവർക്കെതിരെ ഈഴവ സമുദായ ശക്തി ഉണരുക തന്നെ ചെയ്യുമെന്നും ഇവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ chairman advocate S Chandrasenan, working chairman PS Rajeev, general secretary MV Parameswaran, vice president doctor MP Rajan, treasurer Premachandran, Sasankan, S Devarajan എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.